രുചിക്കൂട്ട്.
വേനൽക്കാലമായാൽ നമ്മൾ ദാഹം ശമിപ്പിക്കാൻ വേണ്ടിയിട്ട് കൂടുതലായിട്ടും ആശ്രയിക്കുന്നത് ശീതളപാനീയങ്ങളെയാണ്. എത്ര കുടിച്ചാലും മതിയാവില്ല എന്നുള്ളൊരു തോന്നലുമുണ്ട്. വെള്ളമായിട്ട് അത്രയധികം കുടിക്കാനും തോന്നൂല. അപ്പോൾ പിന്നെ പലതരത്തിലുള്ള ജ്യൂസുകളായിട്ടും പാനീയങ്ങളായിട്ടും നമ്മൾ കഴിക്കും. കഴിയുന്നത്ര നമ്മൾ നിലവിൽ കിട്ടുന്ന ഫ്രഷായിട്ടുള്ള പഴങ്ങളുടെയും പഴവർഗ്ഗങ്ങളുടെയും ഒക്കെ ജ്യൂസും സത്തുമൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ അത് വളരെയധികം ശരീരത്തിന് ലവണങ്ങളും ജീവകങ്ങളുമൊക്കെ നൽകും. അതേസമയം നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഇത്തരത്തിലുള്ള ജ്യൂസാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിലധികമായിട്ടും കൂടുതലും പഞ്ചസാരയായിരിക്കും ഉണ്ടാവുക. പൾപ്പിൻ്റെ അളവ് ഏകദേശം ഒരു 15 മുതൽ 30% വരെയൊക്കെ ഉണ്ടാവുകയുള്ളൂ. വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ചേർക്കാം, പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാം, അങ്ങനെ പല ഗുണങ്ങളുമുണ്ട്. കഴിയുന്നത്ര നമ്മൾ ഫ്രഷായിട്ടുള്ളത് അപ്പപ്പോൾ തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇപ്പം നമുക്ക് അത്തരത്തിലുള്ള ഒരു ജ്യൂസ് തയ്യാറാക്കിയെടുക്കാം. 1 കപ്പ് വെള്ളം, 1/2 കപ്പ് പഞ്ചസാര, ഒരു 1/3 കപ്പ് ഇഞ്ചി, ഇതെല്ലാം കൂടി ഇഞ്ചി നല്ലവണ്ണം ഇടിച്ച് ചതച്ചെടുക്കണം. ഇതെല്ലാം കൂടി ചേർത്ത് അടുപ്പത്ത് വെച്ച് നന്നായി തിളപ്പിക്കുക. വാങ്ങി കുറച്ച് നേരം അനക്കാതെ വെച്ച് അതിനുശേഷം അരിച്ചെടുക്കുക. അപ്പം നമുക്കൊരു ഇഞ്ചിയുടെ സത്തുള്ള ഒരു മിക്സ് കിട്ടും. ഇനി നമുക്കൊരു 2 ഓറഞ്ചിൻ്റെ ജ്യൂസ് എടുക്കാം. പിന്നെ അതിൻ്റെ പുറത്തെ ഒന്നോ രണ്ടോ കഷ്ണം തൊലിയെടുക്കുക. അതിൻ്റെ കൂടെ ഒരു 3-4 പുതിനയിലയും ഇത് രണ്ടും കൂടി ഒന്ന് നന്നായിട്ട് ചതച്ചെടുക്കുക. ഇതിൻ്റെ ഒപ്പം നമുക്ക് ഈ ജ്യൂസും ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. അതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ തയ്യാറാക്കിയ സിറപ്പില്ലേ, അതൊരു 3 ടേബിൾ സ്പൂണോളം സിറപ്പും ഒഴിച്ച് യോജിപ്പിക്കുക. ഷേക്കർ ഉണ്ടെങ്കിൽ അതങ്ങനെ ഇട്ടൊന്ന് ഷേക്ക് ചെയ്തെടുക്കുകയും ആകാം, ഇല്ലെങ്കിൽ നന്നായിട്ടൊന്ന് അടിച്ച് മിക്സ് ചെയ്യുക. ഇനി ഒരു ഗ്ലാസ്സിൽ ഐസ് ഇട്ടതിന് ശേഷം ഈ ജ്യൂസ് ഒഴിക്കാം. ബാക്കി നമുക്ക് സോഡയും ഒഴിക്കാം. കുറച്ച് പുതിനയിലയും അതുപോലെ ഓറഞ്ച് പീസുകളും ഒക്കെ ഇട്ട് നന്നായിട്ട് അലങ്കരിച്ചെടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള അതേസമയം നല്ല രുചിയുള്ള ഒരു ജ്യൂസായി വളരെ റിലാക്സ്ഡ് ആയിട്ടിരുന്ന് കുടിക്കുകയും ചെയ്യാം. ഇതിൻ്റെ കൂടെ കഴിക്കണം എന്നുണ്ടെങ്കിൽ ഒരു സ്നാക്ക് തയ്യാറാക്കാം. എളുപ്പമുള്ള ഒരു സ്നാക്കാണ്. അതിന് വേണ്ടിയിട്ട് കോളിഫ്ലവർ വാങ്ങാൻ കിട്ടും. അത് കുറച്ചെടുക്കുക. എന്നിട്ട് നമുക്കത് വൃത്തിയാക്കിയതിന് ശേഷം തിളച്ച വെള്ളത്തിലിട്ട് അത് ഒരു കുറച്ച് സമയം വെച്ചതിന് ശേഷം അത് വാർത്ത് വെള്ളം മാറ്റിയെടുക്കുക. ഒരു ബൗളിൽ 2 മുട്ട, അത് കോളിഫ്ലവറിൻ്റെ അളവനുസരിച്ച് മതി, ഒന്നോ രണ്ടോ മുട്ട, കുറച്ച് ചിക്കൻ ക്യൂബ് വേണമെങ്കിൽ ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇതില്ലെങ്കിൽ ഇഷ്ടമുള്ള സൂപ്പ് പൗഡർ ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ചേർക്കാം. കുറച്ച് ഗരം മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല, ഇതെല്ലാം കൂടി ഒന്ന് ചേർത്ത് മിക്സ് ചെയ്യുക. അതിലേക്ക് നമുക്ക് കുറച്ച് കോൺഫ്ലോറും ഉപ്പും ഒന്നോ രണ്ടോ സവോളയും അരിഞ്ഞതും ഇതെല്ലാം കൂടി ചേർത്ത് ഒരു കുറുകിയ പാകത്തിൽ ആക്കിയെടുക്കുക. ഇതിലേക്ക് ഒന്ന് രണ്ട് പച്ചമുളകും കൂടി നമുക്ക് അരിഞ്ഞിടാം. അതിനുശേഷം ഈ കോളിഫ്ലവർ അതിലേക്ക് ഇടുക. അത് നല്ല തിളച്ച എണ്ണയിൽ വറുത്ത് കോരിയെടുക്കുക. ചാട്ട് മസാലയുടെ രുചി ഇഷ്ടമാണെങ്കിൽ അത് നമുക്കിതിൻ്റെ മുകളിൽ വറുത്ത് വാങ്ങിയതിന് ശേഷം ഇടുകയുമാകാം. അപ്പോൾ ഈ ഒരു ജ്യൂസും ഇങ്ങനെ ഒരു കോളിഫ്ലവറിൻ്റെ ഒരു ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്കും കൂടി ഒന്നിച്ചൊന്ന് കഴിച്ചു നോക്കൂ.
രുചിക്കൂട്ട്. നിർവഹണം ലീന.